2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വ്യാഴാഴ്ച മുതൽ വേനൽമഴ വീണ്ടും ശക്തിപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് വേനൽമഴ ശക്തിപ്പെട്ടിരുന്നു. തെക്കൻ കേരളത്തിലായിരുന്നു അന്ന് മഴ കാര്യമായി ശക്തിപ്പെട്ടിരുന്നത്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അന്ന് 4 ജില്ലയിൽ യെല്ലോ അലർട്ട് നൽകിയിരുന്നു. ഇന്നലെ വരെ സംസ്ഥാനത്ത് വടക്കൻ കേരളത്തിൽ ഉൾപ്പെടെ കൂടുതൽ സ്ഥലങ്ങളിൽ മഴ ലഭിച്ചിരുന്നു. എന്നാൽ ഇന്നു മുതൽ മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമാണ് മഴ ലഭിക്കുക. അതേസമയം വ്യാഴാഴ്ചയോടെ വടക്കൻ കേരളത്തിൽ ഉൾപ്പെടെ എല്ലാ ജില്ലയിലും മഴ ലഭിക്കാനുള്ള സാധ്യതയാണുള്ളത്. കഴിഞ്ഞ തവണ തെക്കൻ കേരളത്തിലായിരുന്നു മഴ ശക്തിപ്പെട്ടതെങ്കിൽ ഇത്തവണ വടക്കൻ കേരളത്തിലാണ് വേനൽമഴ ശക്തിപ്പെടുന്നത്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ ഇന്നത്തെ നിരീക്ഷണ പ്രകാരം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ 2 ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. ഈ മാസം 20-നു ശേഷം കൂടുതൽ മഴയ്ക്ക് വടക്കൻ കേരളത്തിൽ ഉൾപ്പെടെ സാധ്യതയുള്ളതായി സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.